ആറളം പഞ്ചായത്തിലെ കീഴ്പ്പള്ളി സി എച്ച് സിയിൽ സ്കിൻ രോഗനിർണയ ക്യാമ്പും ചികിത്സയും സംഘടിപ്പിക്കുമെന്ന് C H C medical officer doctor പ്രിയ സദാനന്ദൻ അറിയിച്ചു.
ആറളം ഗ്രാമപഞ്ചായത്തിൽ ത്വക്ക് രോഗങ്ങൾ കൂടുതലായി കാണപ്പെടുന്നുണ്ട്. ലെപ്രസി കേസുകളും കൂടുതലായി ഡിറ്റക്റ്റ് ചെയ്യപ്പെടുന്നു. അതിനോടനുബന്ധിച്ച് ഒരു specialist skin camp, specialist medical camp പതിനാറാം തീയതി വെള്ളിയാഴ്ച പത്ത് മണി മുതൽ ഒരു മണി വരെ സി എച്ച് സി കീഴ്പ്പള്ളിയിൽ വെച്ച് നടത്തപ്പെടുന്നു. ത്വക്ക് രോഗമുള്ള ആളുകൾ, ഏത് തരത്തിലുള്ള തൊലി സംബന്ധമായ അസുഖമുള്ളവർക്കും ഈ ക്യാമ്പിൽ കാണിക്കാവുന്നതാണ്. രജിസ്ട്രേഷന് നമ്മുടെ ആശുപത്രിയിലെ ഫോണിലേക്ക് വിളിച്ച് രജിസ്റ്റർ ചെയ്യുക. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന നൂറ് പേർക്ക് കൂടുതൽ പരിഗണന ലഭിക്കുന്നതായിരിക്കും. Phone number zero four nine zero nine zero two four four five one one one.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.